ബിസ്മില്ലാ. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം നോത്തോളിൻ. ഉതിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളിൻ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം നോത്തോളിൻ. ഉതിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളിൻ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ? കണ്ണുള്ളോർക്കൊന്നും തന്നെ കാഴ്ചകളറിയൂല. കരളിപ്പോ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും തന്നെ കാഴ്ചകളറിയൂല. കരളിപ്പോ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സ്നേഹക്കടലാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം നോത്തോളിൻ. ഉതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളിൻ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ?